ഹായ് ഫ്രണ്ട്സ്, Shalu Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അളവ് കപ്പൊന്നുമില്ലാതെ മിക്സിയും കുക്കറും ഉപയോഗിച്ച് pinapplecacke എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു അരിപ്പയിലോട്ട് നമ്മൾ ചായ കൊടുക്കുന്ന കപ്പിന് 1/2 കപ്പ് മൈദാ മാവ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. കോഴിമുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ ശ്രദ്ധിക്കണം. എടുക്കുന്ന ജാറിൽ അല്പം പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി നമ്മൾ മാവെടുത്ത കപ്പിന് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നു. കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇത് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 വട്ടമാണ് ഇട്ട് അടിച്ചെടുക്കുന്നത് ഇത്. അങ്ങനെ ഇത് ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മാവും കൂടെ ചേർത്ത് അടിച്ചെടുക്കാം നമുക്ക്. ഇത് ഒരുപാടിട്ട് അടിക്കുവാൻ പാടില്ല, കുറച്ച് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇത് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഫ്ലേവേർഡ് അല്ലാത്ത ഏത് ഓയിൽ വേണോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതും കൂടി ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് ഒരടപ്പ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഞാനൊരു കുക്കറിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് ഹാഫ് കെ ജിയുടെ പൈനാപ്പിൾ കേക്കാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ മൂടി വെച്ച് അതിൻ്റെ പുറത്തുള്ള വെയിറ്റ് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഒരുപാട് തീ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ കേക്ക് കരിഞ്ഞു പോകും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ക്ലീനാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള pinapplecacke ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.